ഹലോ ഗൈസ്, ഇത് കണ്ടോ, അടിപൊളി ഒരു egg ബിരിയാണിയാണ്. അപ്പോൾ egg biriyanni എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ egg biriyanni തയ്യാറാക്കാനായിട്ട് 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല അരിയാണ്. ജീരകശാല അരിയിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചാൽ നല്ല മണമാണ്. അപ്പോൾ അത് ഒരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഞാനിതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയുടെ നികക്ക വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുവാണേ. ഇത് കണ്ടോ, കുഞ്ഞരിയാണ്. കുഞ്ഞരി വെച്ചിട്ടാണ് നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് ഇതേപോലെ അടച്ച് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഞാനൊരു 2 മീഡിയം സൈസ് സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ തിന്നായിട്ടാണ് കേട്ടോ അരിഞ്ഞു വെച്ചിട്ട്. കണ്ടോ, ഇതേപോലെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് സ്പൈസസാണ്. 2 ബേ ലീഫ്, 2 ഗ്രാമ്പു, അര ടീസ്പൂൺ ജീരകം, 2 കഷ്ണം പട്ട, പിന്നെ ഇച്ചിരി പൊടിക്കാത്ത കുരുമുളക്, 3 ഏലക്ക അത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു 2 മീഡിയം സൈസ് തക്കാളി ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിടി പുതിന എടുത്ത് വെച്ചിട്ടുണ്ട്, 2 നാരങ്ങ, ഇഞ്ചി, 5 പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, ഇത്രയൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ചേറെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉള്ളി ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവറിൻ്റെ കൂടെ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനകത്തൊരു 10-20 കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊന്ന് മൂത്ത് ഒന്ന് വരുമ്പോഴത്തേന് നമുക്കതിലേക്കുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മൂത്ത് വരുമ്പോഴത്തേന് അതിനകത്ത് നമുക്ക് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഫ്രൈ ആക്കി എടുക്കണം. അത് ഫ്രൈ ആയി ഇതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം, കരിഞ്ഞൊന്നും പോണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കോരി മാറ്റുവാണേ. കോരി മാറ്റി മുഴുവനായിട്ട് കോരി മാറ്റിയതിന് ശേഷം ഞാൻ തിന്നായിട്ട് വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഒരു 2 സവോള കേട്ടോ, കുഞ്ഞ് സവോളയായിരുന്നേ, അതരിഞ്ഞു കൊടുത്തു. അതിലേക്കൊരു പിഞ്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണേ. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പിന്നെ ഉള്ളി മൂത്ത് വരും കേട്ടോ. അത് കണ്ടോ, ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളിയെല്ലാം ഞാൻ കോരി അങ്ങ് എടുക്കുവാണേ. കോരി എടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. നിരത്തിയിട്ട് കൊടുക്കുമ്പോഴേ നല്ലതായിട്ട് നല്ല മൊരിഞ്ഞിരിക്കും കേട്ടോ. അപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. ഇപ്പോൾ അതേപോലെ തന്നെ ഞാൻ പിന്നെ ആ കടായിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റി കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ സ്പൈസസൊക്കെ ഒന്ന് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാവേ. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാള ഇട്ട് കൊടുക്കുവാണേ. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി നല്ല രീതിയിൽ അതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഒന്ന് സോഫ്റ്റായി മാത്രം വന്നാൽ മതിയേ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സമയമുണ്ടല്ലോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉപ്പാണേ. ഉപ്പ് നമുക്ക് ഇച്ചിരി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. സവോളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോൾ നമുക്കിതിനകത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഇതേപോലെയാണ് ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് ഇളക്കി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് ഇളക്കി സോഫ്റ്റാക്കി എടുക്കണം. ഈ സമയം ഞാനിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേറെ അധികം മുളകൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അത്രയും മുളകും അതിനകത്ത് ചേർത്ത മുളകേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, അത് പിന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കണം കേട്ടോ. ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെ അത് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വരിക എന്ന് വെച്ചാൽ സോഫ്റ്റായി കിട്ടണം, നല്ലോണം വെന്ത് വരണം കേട്ടോ. ഈ സമയം ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പും പുതിനായും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒരു പിടി മല്ലിച്ചപ്പും ഇട്ട്, ഒരു പിടി പുതിനായും ഇട്ട് കൊടുത്തു, ഒരു പിടി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് മല്ലിച്ചപ്പും പുതിനായും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വാടി വരുന്ന സമയം ഇതിലേക്ക് ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു എരിവ് കിട്ടാനായിട്ട് ഒരു ശകലം എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയുടെ കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ നമ്മുടെ പട്ട ഗ്രാമ്പു ഏലക്ക പൊടിച്ചത് ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കണം. ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് ഇതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു മണമൊക്കെയാണ്. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പം പിന്നെ വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കുണ്ടല്ലോ അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരി ഞാൻ കഴുകി ഒരു 15 മിനിറ്റോളം സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നന്നായിട്ട് കഴുകി അരിപ്പയ്ക്കകത്ത് എടുത്ത് വെച്ചതാണ്. അത് അരി ചേർത്ത് കൊടുത്തതിന് ശേഷം അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരി ഇളക്കി കൊടുക്കുമ്പോൾ ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നമ്മൾ പിന്നെ ഉള്ളി വറുത്ത ഓയിലും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി ഓയിലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളച്ച വെള്ളമാണ്. ആ തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി വരും, ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഉപ്പ് എപ്പോഴും ഒരു പൊടിക്ക് മുന്നേ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആ നാരങ്ങ, 2 നാരങ്ങ എടുത്ത് വെച്ചില്ലേ, അതിൻ്റെ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ തൊലി കളഞ്ഞ് വെച്ച 4 മുട്ടയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ടയൊന്നും പൊടിഞ്ഞൊന്നും പോകണ്ട. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നല്ലവണ്ണം. അപ്പോൾ അതിലേക്ക് ഞാൻ വറുത്ത് വെച്ച കുറച്ച് ഉള്ളിയില്ലേ, അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോഴത്തേന് ഇതേപോലെ വെള്ളമെല്ലാം പറ്റിയൊന്ന് വരും കേട്ടോ. ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആവുമ്പോഴത്തേന് ഞാൻ അതിലേക്ക് ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണേ. മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് വീണ്ടും അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കണം കേട്ടോ. നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടോ, അടിപൊളി നല്ല മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാ ടേസ്റ്റാ ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, കഴിക്കാനും പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം പിന്നെ നല്ലൊരു മുട്ട ബിരിയാണിയാണ് കേട്ടോ, നല്ല മണമൊക്കെയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് തന്നെ കുക്കറിലാണെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ. കുക്കറിൽ വെച്ചാൽ നല്ലതാണ്. അപ്പം ഞാനിത് ഒരു ഫ്രൈ പാനിലാണ് വെച്ചത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, അത്രയ്ക്കും പെട്ടെന്ന് എടിപിടിയെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട ബിരിയാണിയാണ്. അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും പിന്നെ ഫ്രൈ ആക്കി വെച്ച ഉള്ളിയെല്ലാം കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുവാണേ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, കഴിക്കാനും സൂപ്പർ പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പുതിനായും തേങ്ങായും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്തിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി എന്താ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank.